ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് വിശാഖം നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് വിശാഖം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. വിശാഖം നക്ഷത്രക്കാർക്ക് ഈ 2025-ാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ സ്വന്തമായിട്ട് സ്ഥലം, പ്രോപ്പർട്ടിയൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് കാലതാമസം, അകാരണമായിട്ടുള്ള കാലതാമസം വരാനുള്ള സാധ്യതയുള്ള സമയമാണ്. ഇതിലെടുത്തു പറയേണ്ടത്, നിങ്ങൾ മറ്റുള്ളവരുടെ സാമ്പത്തിക ബാധ്യതകളൊന്നും ഏറ്റെടുക്കരുത്. അതായത് നിങ്ങൾക്ക് കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിന് ഇടയാക്കും. ദാമ്പത്യ പ്രതിസന്ധികളിലൊക്കെ നിങ്ങൾക്കൊരുവിധം മുന്നോട്ട് പോകാൻ പറ്റുമോ, തരണം ചെയ്ത് മുന്നോട്ട് പോകും. ആത്മധൈര്യം കൂടി വരുന്ന സമയമാണ് ഈ 2 മാസം. നാൽക്കാലിയിൽ നിന്നൊക്കെ ലാഭം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ഗുണകരമായ സമയമാണ്. കാർഷിക വൃത്തിയും ഗുണകരം തന്നെയാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ സെപ്റ്റംബർ അവസാനമൊക്കെ ആകുമ്പോൾ മെച്ചപ്പെടും. കുടുംബത്തിലെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യത ചില വിശാഖ നക്ഷത്രക്കാർക്ക് കാണുന്നു. നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങളൊക്കെ വേണ്ട വിധം ഉപയോഗിച്ചില്ല എങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ട ചില അവസ്ഥകൾക്ക് അന്ന് കാണുന്നതാണ്. നമുക്ക് വരുന്ന അവസരങ്ങൾ നന്നായിട്ട് സസൂക്ഷ്മം നിരീക്ഷിച്ച് ഉപയോഗിക്കുക. വസ്തു സംബന്ധമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക ക്രമക്കേടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നിങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്ന സാമ്പത്തിക വിഷയത്തിലൊക്കെ വളരെ ശ്രദ്ധ വേണം. അല്ലെങ്കിൽ നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ആ ജോലി നന്നായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അവരുടെ അക്കൗണ്ട്സൊക്കെ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കേണ്ട സമയമാണ് വ്യവസായികൾക്കൊക്കെ. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കുന്നൊരു സമയമാണ് ഈ സമയങ്ങളിൽ. മനസ്സും ശരീരവും സദാ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. ഭക്തിമാർഗങ്ങളൊക്കെ അധിക ശ്രദ്ധ ചെലുത്തുന്നൊരു സമയമാണ്. നിങ്ങളുടെ മുൻകോപം മൂലം മറ്റുള്ളവരുടെ അതൃപ്തി നേരിടേണ്ടതായിട്ടൊക്കെ വരും. നിങ്ങൾക്ക് ചിലവൊക്കെ അധികരിച്ചിരിക്കുന്ന സമയമാണ്. നിങ്ങൾ തീരുമാനങ്ങൾ ഏതെടുത്താലും ആലോചിച്ച് മാത്രമേ ചെയ്യാവൂ. എല്ലാ തീരുമാനവും നന്നായിട്ട് ആലോചിച്ച് മാത്രമേ പ്രാവർത്തികമാക്കാവൂ. അകന്ന് നിന്നവരൊക്കെ അടുത്തു വരാനായിട്ട് പ്രത്യേകം ശ്രമിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അടുത്ത് വരുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതും കൂടിയാണ്. നമുക്ക് പാര വെക്കാനോ നമുക്ക് എന്തെങ്കിലും ചതി പ്രയോഗം നടത്താനോ ഒക്കെ വരുന്ന ആൾക്കാരുടെ എണ്ണവും കൂടുതലാണ്. നല്ലവരും ഉണ്ടാവും, അതിൽ നിന്ന് നമുക്ക് മോശം വരണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അതുകൊണ്ട് വരുന്നവരെയൊക്കെ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം.
നിങ്ങൾക്ക് നീതിപൂർവമുള്ള സമീപനത്താൽ സർവകാര്യ വിജയം നേടിയെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. സഹോദരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുമെങ്കിലും അവരുടെ പെരുമാറ്റം തീർത്തും മോശമായിരിക്കും, നിങ്ങൾക്ക് സങ്കടമായിരിക്കും തരുന്നത്. നിങ്ങളുടെ അക്ഷീണമായിട്ടുള്ള പരിശ്രമം മൂലം പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ തരണം ചെയ്യാനായിട്ട് സാധിക്കുന്നൊരു സമയമാണ്. അതിനുള്ള ആത്മബലം ലഭിക്കുന്ന സമയമാണ്. നിങ്ങളെല്ലാം തുറന്നു പറയുന്നത് മൂലം മറ്റുള്ളവരുടെ അതൃപ്തി നേടിയെടുക്കാനുള്ള സാധ്യതയും കാണുന്നു. സാമ്പത്തികപരമായിട്ടൊക്കെ ഗുണകരമാണെങ്കിലും മറ്റ് ഭാവങ്ങളിൽ മോശമായിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർത്തും ഒന്ന് സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഉറ്റവരും ഉടയവരൊക്കെ നമ്മൾ ചില ചതിപ്രയോഗത്തിലൂടെ നമ്മളെ വഞ്ചിതരാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർ ചതിയല്ലായിരിക്കും, അവർ ചെയ്യുന്ന ചില പ്രവൃത്തികൾ നമുക്ക് തലവേദനയായിട്ട് മാറും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളാരെയും ദ്രോഹിക്കാൻ പോകണ്ട, പക്ഷെ നമ്മുടെ നേരെ വരുന്ന ഒരു ആപത്തിനെ വേണ്ടാന്ന് വെക്കുക, അത്രേ ചെയ്താൽ മതി. അതിനെ സസൂക്ഷ്മം നിരീക്ഷിച്ച് ഓരോ ചുവടും മുന്നോട്ട് പോകാവൂ. അത് സാമ്പത്തികപരമായിട്ടാണെങ്കിലും മറ്റ് ബോണ്ടുകളിൽ ഒപ്പിടുക, വസ്തു വിൽപ്പന, വാഹന വിൽപ്പന ഒക്കെ ആയിക്കോട്ടെ, ഏതാണെങ്കിലും 1000 വട്ടം ആലോചിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരുടെ അവരുടെ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്തിട്ട് മുതിർന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ട് മുന്നോട്ട് പോവുക. ഇത്രയൊക്കെയാണ് പൊതുവെ പേടിക്കേണ്ട കാര്യങ്ങൾ. ഇതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സർവകാര്യ വിജയത്തിനായിട്ട് ശനിയാഴ്ച ദിവസങ്ങളിലോ തിങ്കളാഴ്ച ദിവസങ്ങളിലോ ശിവക്ഷേത്ര ദർശനം നല്ലതാണ്. ശിവഭഗവാന്റെ ചരണങ്ങളഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവകാര്യ വിജയമുണ്ടാകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു മാസങ്ങളുടെ വീഡിയോയും മറ്റു നാളുകളുടെ വീഡിയോയും ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി അത് കാണാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.